മരണമുള്ള എല്ലാവരും അല്പനേരം കേൾക്കണമേ. പ്രിയപ്പെട്ടവരെ, നമ്മൾ പല ജാതി മതസ്ഥരായിട്ട് ഭൂമിയിൽ ജനിച്ചു. ചിലർ ആരോഗ്യമുള്ളവരായിട്ട് വളരുന്നു, ചിലരെന്താണ് ദുർബലന്മാരാണ്, ചിലർ സൗന്ദര്യം ഉള്ളവര്, ചിലർ സൗന്ദര്യമില്ലാത്തവര്, ചിലർ സമ്പന്നന്മാര്, ചിലർ ദരിദ്രന്മാര്, ചിലർക്ക് എന്താണ് അധികാരമുണ്ട്, പലർക്കും അധികാരമില്ല. ഇത്തിയൊക്കെ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതമെങ്കിലും പ്രിയപ്പെട്ടവരെ, എല്ലാവരും അവസാനം മരിച്ചു പോകുന്നൊരു കാര്യം നമ്മൾ അറിയണം. മരണത്തിന് ശേഷം ഉച്ച നീചത്വങ്ങളില്ല, ജാതി മത ഭേദങ്ങളില്ല, രാഷ്ട്രീയമായിരിക്കുന്ന വേർപാടുകളുമില്ല. മരിച്ചതിന് ശേഷം എന്താണ് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇന്നേവരെ ബോധ്യം വന്നിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം നമ്മൾ മരിക്കുമെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ ഈ ചെറിയ മെസ്സേജ് നിങ്ങൾ കേട്ടുകൊള്ളുവിന്. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഈ ആരോഗ്യത്തെ, ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഈ ഭൂമിയിലെ അമ്പതോ അറുപതോ എഴുപതോ വർഷം മാത്രം ആയുസുള്ള ഈ ചെറിയ ജീവിതത്തെ നിങ്ങൾ അഹങ്കാരപൂർവ്വം കണ്ട് മതപരമായിരിക്കുന്ന ഭക്തിക്ക് വേണ്ടിയിട്ടും ചില രാഷ്ട്രീയക്കാരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടും നിങ്ങളുടെ ശരീരം ദൈവം തന്നതായിരിക്കാലും ആ ശരീരത്തിന്റെ ആരോഗ്യം മറ്റുള്ളവരെ ദ്രോഹിപ്പിക്കുവാനും ദണ്ഡിപ്പിക്കുവാനുമായിട്ട് നിങ്ങൾ മാറ്റിവെക്കുന്നുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം എന്താണ് നിങ്ങൾ കാറ്റ് പാറ്റുന്ന പതിര് പോലെ മാഞ്ഞു പോകും. ഒരു ദിവസം സൂര്യൻ അസ്തമിക്കുന്ന പോലെ നിങ്ങൾ ഈ ഭൂമിയിൽ അസ്തമിച്ചു പോകും. നിന്റെ ബൃഹത്തായിരിക്കുന്ന കൊട്ടള കൊട്ടാരങ്ങളോ കൊത്തളങ്ങളോ നിനക്ക് അന്യാധീനപ്പെട്ടു പോകും. നീ കഷ്ടം സഹിച്ചും നീ എന്താണ് മറ്റുള്ളവരെ പീഡിപ്പിച്ച് നേടിയ സകല സമ്പത്തുകളെയും വിറ്റ് വിട്ട് നീ ഒരു ദിവസം ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകും. എന്നാൽ ഭൂമിയിൽ നിന്ന് നീ താൽക്കാലികമായിട്ട് അപ്രത്യക്ഷമായാലും അതിനുശേഷം നീ ദൈവത്തിന്റെ ന്യായാസനത്തിന് മുമ്പിൽ, യേശുക്രിസ്തുവിന്റെ സിംഹാസനത്തിന് മുമ്പിൽ കണക്ക് തീർക്കുന്ന നാളുണ്ട്. ആകയാൽ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ സുവിശേഷം പാപമോചനം ഘോഷിക്കുന്നു.